Electronics, furniture, home appliances, mobile phone, laptop, computer and accessories.
Malabar Junction, SMP Junction, Main Road, Shoranur.
ഈറ്റ മുള തൊഴിലാളികളുടെ ഉന്നമനം ലക്ഷ്യമിട്ട് രൂപീകൃതമായ പഴയന്നൂർ പട്ടികജാതി ഹാൻഡിക്രാഫ്റ്റ് വർക്കേഴ്സ് ഇൻഡസ്ട്രിയൽ കോർപ്പറേറ്റീവ് സൊസൈറ്റിയുടെ കെട്ടിടത്തിൽ സജ്ജീകരിച്ച ഷോറൂമിന്റെ ഉദ്ഘാടനം മന്ത്രി കെ രാധാകൃഷ്ണൻ നിർവഹിച്ചു.
ഈറ്റ, മുള എന്നിവ കൊണ്ട് തൊഴിലെടുക്കുന്നവരുടെ ഉന്നതിക്കായി രൂപീകൃതമായ പഴയന്നൂർ പട്ടികജാതി ഹാൻഡിക്രാഫ്റ്റ് വർക്കേഴ്സ് ഇൻഡസ്ട്രിയൽ കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ കീഴിൽ പരമ്പരാഗത രീതിയിലുള്ള തൊഴിൽ അന്യം നിന്ന് പോകാതെ ആധുനിക കരകൗശല ഉൽപ്പന്നങ്ങൾ കൂടി നിർമ്മിച്ചു വരുന്നുണ്ട്. ഇത്തരം ഉൽപ്പന്നങ്ങൾ കൂടുതൽ ജനകീയമാക്കുന്നതിനും വിപണിയിലെ സാധ്യത മുന്നിൽ കണ്ടുകൊണ്ടുമാണ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ പഴയന്നൂർ പുളിഞ്ചോട്ടിൽ ഷോറൂം ഒരുക്കിയത്. സൊസൈറ്റി കെട്ടിടത്തിൽ സജ്ജീകരിച്ച ഷോറൂമിന്റെ ഉദ്ഘാടനം പട്ടികജാതി പട്ടികവർഗ പിന്നോക്കക്ഷേമ ദേവസ്വം പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രി കെ രാധാകൃഷ്ണൻ നിർവഹിച്ചു.
35 വർഷങ്ങൾക്ക് മുമ്പാണ് ഈ സഹകരണ സംഘം അല്ലെങ്കിൽ വ്യവസായ സഹകരണ സംഘം ഇവിടെ പ്രവർത്തനം ആരംഭിച്ചത്. 126 അംഗങ്ങളാണ് ഇതിൽ ഉള്ളത്. ആ 126 അംഗങ്ങളിൽ 30 പേർക്കാണ് ഇവിടെ എന്തെങ്കിലും തരത്തിലുള്ള ജോലി ചെയ്യാൻ വേണ്ടി കഴിയുന്നത്. നമുക്കറിയാം, തൊഴിലും വരുമാനവും ഉണ്ടാക്കുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ടാണ് നമ്മുടെ സംസ്ഥാനത്ത് ഇത്തരം വ്യവസായ സഹകരണ സംഘങ്ങൾ ആരംഭിച്ചത്. എന്നാൽ ആ സഹകരണ സംഘങ്ങൾ അല്ലെങ്കിൽ ആ വ്യവസായ സഹകരണ സംഘങ്ങൾ വേണ്ടത്ര മുന്നോട്ട് പോയിട്ടില്ല എന്നാണ് കണക്കുകളെടുത്ത് പരിശോധിക്കുമ്പോൾ കാണാൻ കഴിയുന്നത്. നമ്മുടെ സംസ്ഥാനത്ത് നിരവധി പട്ടികജാതി പട്ടികവർഗ വികസന വകുപ്പിൻ്റെ സഹകരണ വകുപ്പിൻ്റെ സംഘങ്ങളുണ്ട്. ആ സംഘങ്ങളിലെല്ലാം പ്രവർത്തനമെടുത്ത് പരിശോധിക്കുമ്പോൾ അത് വേണ്ടത്ര വിജയം വരിക്കാൻ വേണ്ടി കഴിയാത്ത സ്ഥിതി നിലനിൽക്കുകയാണ്. അതിന് പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറഞ്ഞാൽ അതിലെ മാനേജ്മെൻറ്റിൻ്റെ കുഴപ്പങ്ങളാണ്. മെച്ചപ്പെട്ട മാനേജ്മെൻറ്റ് സംവിധാനം പലപ്പോഴും നമ്മുടെ ഈ ഇത്തരം സഹകരണ സ്ഥാപനങ്ങളിൽ ഉയർന്നു വരുന്നില്ല. അപ്പം അത് മെച്ചപ്പെടുത്താൻ വേണ്ടിയാണ് ഈ സഹകരണ സംഘങ്ങളിൽ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് പ്രത്യേക പരിശീലന പരിപാടികളെല്ലാം തന്നെ നമ്മൾ സംഘടിപ്പിച്ചത്. അത് കുറച്ചുകൂടി മെച്ചപ്പെട്ട രീതിയിൽ നടത്താൻ വേണ്ടിയുള്ള തീരുമാനമെടുക്കുകയും ഓരോ മേഖല തിരിച്ചുകൊണ്ട് സഹകരണ സ്ഥാപനങ്ങൾ, SC ST സഹകരണ സ്ഥാപനങ്ങൾ, അതുപോലെ തന്നെ വ്യവസായ സഹകരണ സംഘങ്ങൾ, പല സംഘങ്ങൾ മറ്റ് അതുപോലെ തന്നെ പ്രവർത്തിക്കുന്നു. അവർക്കെല്ലാം പ്രത്യേകമായിട്ടുള്ള പരിശീലനങ്ങൾ നൽകാൻ വേണ്ടിയുള്ള നടപടി ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്.
പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman PK Sreejayan യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. സംഘം പ്രസിഡന്റ് N Vasudevan, secretary CP Mohandas, ഗ്രാമപഞ്ചായത്ത് അംഗം KM Azeez, സംഘം ഭരണസമിതി അംഗം R Shivakumar തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. VCV news, Pazhayannur.